തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശത്രു നിനക്കെതിരായിട്ട് സിംഹത്തെ പോലെ അലറി വരുമ്പോൾ നീ പേടിക്കരുത്. നിന്റെ ശത്രു നീ ദൈവമുള്ളവരാണെങ്കിൽ ആ സിംഹത്തിൻ്റെ ഷേപ്പും അലർച്ചയൊക്കെയുള്ളൂ. അവൻ്റെ വായി പല്ലൊന്നുമില്ല, അവനൊന്നും നിന്നെ ചെയ്യാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഈ വചനത്താൽ നീ ശക്തിപ്പെടണം, ബലപ്പെടണം. ആ നെഗറ്റീവ് ചിന്തകൾ തന്ന് നമ്മളെ രോഗിയാക്കി കളയും. That sickness will be the end of you. അത് നിന്നെ നശിപ്പിച്ച് കളയും. You will never meet the right person. You have no power over me. I belong to God. I will walk in victory. I will live, not die. നിന്നെ തകർക്കാൻ, നിന്നെ ഒന്നുമല്ലാതാക്കുവാൻ നിനക്കെതിരായി ശത്രു പിശാച് സിംഹത്തിൻ്റെ രൂപത്തിൽ വന്ന് നിന്നെ പേടിപ്പിക്കും. പലതരത്തിൽ പേടിപ്പിക്കും, പലതരത്തിൽ മനസ്സിൽ ചിന്തകൾ കൊണ്ടൊന്ന് പേടിപ്പിച്ച് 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 നിൽക്കും. പക്ഷെ നീ പറയണം, ഞാൻ ദൈവത്തിൻ്റെ കൂടാണ്, ഞാൻ നടക്കുന്ന ദൈവത്തിൻ്റെ കൂടാണ്. അതുകൊണ്ടാണ് പത്രോസ് ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ എട്ടിൽ പറയുന്നത്, അലറുന്ന സിംഹം പോലെ ഉണർന്നിരിപ്പീൻ, നിങ്ങളുടെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടി വന്ന് ഓടിച്ച് ഓടി നടക്കുകയാണ്. ആരെ എവിടെ കിട്ടുമെന്നും കൊണ്ട് നടക്കുക. സിംഹം, സിംഹത്തിൻ്റെ മുൻപിൽ നീ ഒരു ജയാളിയായിരിക്കണം. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ലോകത്തിൻ്റെ സിംഹങ്ങളുടെ മുമ്പിൽ ഭയപ്പെട്ടിരിക്കുന്ന ദൈവമക്കൾ, ഈ വചനം കാണുന്ന ദൈവഭയമുള്ളവർക്ക് ദൈവശക്തി കൊണ്ട് നിൻ്റെ മക്കളെ പ്രൊട്ടക്റ്റ് ചെയ്ത് കാത്തുകൊള്ളണമെന്ന് അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണമേ. ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, മാധ്യമപ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, സാമൂഹിക പ്രവർത്തകർ, എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരം ശക്തി വ്യാപരിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം പ്രഘോഷിക്കുന്ന എല്ലാവരുടെ മേലും, വചനം കേൾക്കുന്ന എല്ലാവരുടെ മേലും വചനത്തിന് ശക്തി അയച്ച് നിന്റെ മക്കളുടെ സകല ഭയത്തെയും മാറ്റണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.